ഇന്ന് കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അത് അരിപ്പൊടിയും മൈദയും കൂടി കുഴച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. അതിന് വേണ്ടത് ബൗളെടുത്ത് വെച്ച് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ.
ശർക്കര നമ്മൾ പൊടി
ശർക്കര പാനിയാക്കിയിട്ടില്ല, നല്ല ശർക്കര ആയതുകൊണ്ട് പാനിയാക്കിയിട്ടില്ല കേട്ടോ. ശർക്കര ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
ശർക്കര എന്തോരം എടുത്തിട്ടുണ്ടെങ്കിൽ
ഒരു അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അര കിലോ ശർക്കര, ഒരു ഒരു മുറി തേങ്ങ, ഇനി കുറച്ച് ഏലക്ക ജീരകം പൊടിച്ചത്, ജീരകപ്പൊടി
ഏലക്കയും ജീരകവും പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തതാണ്.
പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തതാണ്. പഞ്ചസാര
നമുക്കൊരു രണ്ട് സ്പൂണോളം അമ്മ ചേർത്തിട്ടുണ്ട്.
ശരിക്കും അങ്ങ് കൂട്ടി യോജിപ്പിക്കണം. കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച മാവമ്മ കൊഴുക്കട്ടയ്ക്കുള്ള
കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവുകയാണ്.
ഇതാക്കി എടുക്കുവാണ്. ഇതിലോട്ട് ശർക്കര പാനി വെച്ച് കൊടുത്തേ. ശർക്കര പാനിയല്ല, നമ്മുടെ ശർക്കരയും തേങ്ങയും എല്ലാം കൂടി മിക്സ് ചെയ്തത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ശർക്കര മിക്സ് ചെയ്തിരിക്കുന്നത് ഉള്ളിൽ വെച്ച്
ഉണ്ടകളാക്കി നമുക്ക് ഓരോന്നും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവേ. ഇതെല്ലാവർക്കും രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. സ്വീറ്റ്സ് ഒക്കെ ഇഷ് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
സ്വീറ്റ്സ് ഒക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. ഇതുപോലെ എല്ലാം നമുക്ക് ഓരോ ഉണ്ടകളാക്കി എടുക്കാം.
പാത്രം വെച്ചിട്ടുണ്ട്. കൊഴുക്കട്ട എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാവേ. ഇതിലേക്ക് അടുക്കി കൊടുക്കണം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ആ ശരിയായി, റെഡി ആയിട്ടുണ്ട്. സ്പൂൺ എടുക്കും, പ്ലേറ്റ് എടുക്കും.
ആ നമുക്ക് കൊഴുക്കട്ട ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത് കേട്ടോ. എല്ലാ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ലതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുണ്ട്.